ഹായ് ഫ്രണ്ട്സ്, എനിക്ക് എന്റെ അപ്പാപ്പനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. എന്റെ അപ്പാപ്പൻ മരിച്ചിട്ടിപ്പോൾ കുറേ വർഷമായിട്ടോ. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ മരിച്ചത് അപ്പാപ്പൻ. നമുക്കെല്ലാവർക്കും കുട്ടിക്കാലത്ത് നമ്മുടെ അപ്പനേക്കാളും അമ്മയേക്കാളും കൂടുതലും ചിലപ്പോൾ നമ്മൾ അടുത്ത് നിൽക്കുന്നത് നമ്മുടെ ഗ്രാൻഡ് പാരൻസിന്റെ അടുത്തായിരിക്കും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അപ്പാപ്പന്റെ തോളിന്റെ രണ്ട് സൈഡിലും വലിയ രണ്ട് കുഴി ഉണ്ടായിരുന്നു. എനിക്ക് അതിലിങ്ങനെ ഇപ്പിലിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അപ്പാപ്പന്റെ കൈ പിടിച്ച് നടക്കണതും പിന്നെ ചായക്കടയിൽ കയറി പഴംപൊരി തിന്നണതൊക്കെ ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെ അപ്പാപ്പ ഇപ്പോഴും മിഠായി മേടിച്ച് തരുമായിരുന്നു. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കുഞ്ഞു കടായിൽ കുപ്പിയിലൊക്കെ തേൻ മിഠായിയൊക്കെ എല്ലാതൊക്കെ എല്ലാവർക്കും ഉള്ളൊരു മധുരമുള്ള ഓർമ്മയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അപ്പാപ്പനെ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നെ എന്റെ അനിയത്തിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ ഒമ്പത് മക്കളാണ്. അപ്പ അപ്പാപ്പനെ ഒമ്പത് മക്കളായിരുന്നു. താഴെയുള്ള മോനായിരുന്നു താഴെയുള്ള മോനായിരുന്നു എന്റെ അപ്പച്ചൻ. അപ്പോൾ അങ്ങനെ ഞങ്ങളായിരുന്നു എപ്പോഴും അപ്പാപ്പന്റെ കൂടെ. അപ്പോൾ അപ്പാപ്പൻ എന്റെ മുടിയൊന്നും മുറിക്കുന്നത് ഇഷ്ടമല്ല, ഒട്ടും സമ്മതിക്കില്ലായിരുന്നു. അങ്ങനെയായിരുന്നു. അപ്പാപ്പൻ എന്നെ ഒത്തിരി ജീവനായിരുന്നു. എനിക്ക് അപ്പാപ്പനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാവർക്കും അവരുടെ അപ്പാപ്പനെയും അമ്മാമ്മേനെയും ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ പെൺകുട്ടികൾക്ക് അമ്മാമ്മയേക്കാളും കൂടുതൽ അപ്പാപ്പനെ ആയിരിക്കില്ലേ കൂടുതൽ ഇഷ്ടം. എനിക്ക് അങ്ങനെ തോന്നാറുള്ളത്. ഇച്ചിരി അധികം ദേഷ്യപ്പെട്ടാലും ഒത്തിരി സ്നേഹമുള്ള അപ്പാപ്പനായിരുന്നു കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും അപ്പാപ്പനും അമ്മാമ്മയും ഭയങ്കര പ്രിയപ്പെട്ടതാണ്. എനിക്കും ഒത്തിരി പ്രിയപ്പെട്ടതാണ്. I love you so much my അപ്പാപ്പൻ.